2022 ഒരുപാടധികം ഫാൻസിനെ ഉണ്ടാക്കിയെടുത്ത ഒരു ആനിമേ സീരീസാണ് BLUE LOCK. ഹൈക്യൂ പോലുള്ള ആനിമേസ് എല്ലാം നിലനിൽക്കുമ്പോൾ പോലും ബ്ലൂ ലോക്കിനെ the best sports anime എന്ന് പലരും വിശേഷിപ്പിക്കുകയുണ്ടായി. സോ അങ്ങനെയുള്ള BLUE LOCK എന്ന് പറഞ്ഞ ഈ ഒരു സീരീസിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടും നോക്കാനായി പോകുന്നത്. ഒട്ടും തന്നെ സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഈ ഒരു ആനിമേ സീരീസിൻ്റെ തീം നമുക്ക് ഷോർട്ടായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഒരു പെർഫെക്റ്റ് സ്ട്രൈക്കർ ഇല്ലാത്ത ജാപ്പനീസ് ഫുട്ബോൾ ടീം ഇനി ഒരിക്കലും വേൾഡ് കപ്പ് നേടില്ല എന്ന് മനസ്സിലാക്കിയ ജാപ്പനീസ് ഫുട്ബോൾ അസോസിയേഷൻ ഈഗോ ജിൻപാച്ചി എന്ന് പറഞ്ഞ ആളുടെ നേതൃത്വത്തിൽ പുതിയൊരു സംരംഭം തുടങ്ങുകയാണ്. അതാണ് project Blue Lock. Japanese domestic ലീഗുകളിൽ കളിക്കുന്ന ലേറ്റ് ടീനേജിൽ നിൽക്കുന്ന 300ഓളം പ്ലെയേഴ്സിനെ BLUE LOCK എന്ന് പറഞ്ഞ ഒരുപാടധികം ടെക്നോളജിക്കലി ഹൈലി അഡ്വാൻസ്ഡ് ബിൽഡിംഗ് ഉള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയിടുന്നു. ഇവർക്ക് കളിക്കാനുള്ള സെറ്റപ്പും ട്രെയിൻ ചെയ്യാൻ എല്ലാം ആ ഒരു ബിൽഡിങ്ങിലുണ്ട്. എന്നാൽ മാച്ചസിലും മറ്റും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുകയും ഇവർ പറയുന്ന ടാസ്ക്സ് എല്ലാം തന്നെ പെർഫെക്റ്റായി കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും ഇവിടെ സർവൈവ് ചെയ്ത് നിൽക്കാനായി സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഈ ഒരു ബ്ലൂ ലോക്കിൽ എത്തിപ്പെടുന്ന നമ്മുടെ മെയിൻ ക്യാരക്ടറായുള്ള ഇസാഗി യോയിച്ചിയുടെ ജേണിയാണ് ഈ ഒരു ആനിമേ സീരീസിലൂടെ പ്രധാനമായും കാണിക്കുന്നത്. ഈ ഒരു ആനിമേ സീരീസിൽ പോസിറ്റീവായിട്ട് ഞാൻ ഒരുപാടധികം കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. അതിലൊന്നാമത്തെ കാര്യമാണ് ഇതിലെ ക്യാരക്ടേഴ്സ്. എത്ര വലിയ ആനിമേ ആണെങ്കിൽ പോലും നമ്മുടെ മെയിൻ ക്യാരക്ടറിനൊപ്പമുള്ള ക്യാരക്ടേഴ്സ് എല്ലാം തന്നെ ചെറിയ രീതിയിലെങ്കിലും ഒരു സൈഡ് ക്യാരക്ടർ എനർജി അല്ലെങ്കിൽ ആ ഒരു സൈഡ് ക്യാരക്ടർ വൈബ് നമുക്ക് തരും. എന്നാൽ ഇവിടെ നമ്മുടെ മെയിൻ ക്യാരക്ടറിനൊപ്പമുള്ള ക്യാരക്ടേഴ്സിനെ എല്ലാം പ്രൊട്ടാഗനിസ്റ്റ് എന്നുള്ള അതേ രീതിയിൽ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. Because എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത് ഒരൊറ്റ മോട്ടീവിലാണ്, to become the best striker in the world. അതുകൊണ്ട് തന്നെ ഇസാഗിയുടെ ഒപ്പമുള്ളവർക്കും പീക്ക് മൊമെന്റ്സ് മൾട്ടിപ്പിൾ ടൈംസ് നമുക്ക് കാണാനായി സാധിക്കും. ക്യാരക്ടേഴ്സിൻ്റെ കാര്യം പറയുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ആ ഒരു ക്യാരക്ടർ ഡെവലപ്മെൻറ്റ്. ഓരോ പ്ലെയേഴ്സും അവരവരുടെ സ്പെഷ്യൽ ടാലൻസിനെ ഈഗോ ഉപയോഗിച്ചുകൊണ്ട് അവേക്കൻ ചെയ്തെടുക്കുന്നതൊക്കെയായിട്ട് വളരെ കൃത്യമായി തന്നെ സീരീസിൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ മെയിൻ ക്യാരക്ടറായുള്ള ഇസാഗി ആവട്ടെ ഓരോ എപ്പിസോഡ് കഴിയുമ്പോഴും വീണ്ടും വീണ്ടും ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്നതായിട്ട് മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല ഇസാഗി ഓരോ മൂവ്സൊക്കെ ചെയ്യുമ്പോൾ അത് എങ്ങനെയാണ് താൻ ചെയ്തത്, അതിനുവേണ്ടി താൻ എന്തൊക്കെ ചെയ്തു എന്നെല്ലാം വളരെ കൃത്യമായി തന്നെ ഇസാഗി തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിട്ടും സീരീസിൽ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ നോക്കുവാണെങ്കിൽ പ്ലോട്ട് ആർമർ, അതായത് മെയിൻ ക്യാരക്ടർ തന്നെയാണ് എപ്പോഴും അവസാനം ജയിക്കുകയുള്ളൂ എന്നുള്ള ആ ഒരു ക്ലീശ തിങ്ങിനെ ഒരു പരിധി വരെ ഇത് മറയ്ക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു റിയൽ ഫുട്ബോൾ മാച്ച് കാണുവാണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ടീം ഒരു ഗോൾ അടിച്ചാൽ നമുക്ക് നല്ല സന്തോഷം ഉണ്ടാവും. അതേപോലത്തെ ഒരു ഫീലിംഗ് തന്നെയായിരിക്കും നമ്മുടെ ഫേവറേറ്റ് പ്ലെയറോ അല്ലെങ്കിൽ നമ്മുടെ ഫേവറേറ്റ് ടീമോ ഈ ഒരു സീരീസിൽ ഒരു ഗോൾ അടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. സത്യം പറഞ്ഞാൽ ഇവർ കളിക്കുന്നതൊക്കെ കാണുമ്പോൾ നമ്മൾ ചിന്തിച്ചു പോകും നമ്മളൊക്കെ കളിച്ചത് ഫുട്ബോൾ തന്നെയാണോ എന്ന്. കാരണം ഇവിടെ കളി വേറൊരു രീതിയിലാണ് നടക്കുന്നത്. ഒരു ഫുട്ബോൾ മാച്ച് എന്നതിനുപരി ഓരോ മാച്ചിനെയും ഒരു യുദ്ധം പോലെ ആക്കിയെടുക്കാൻ ഈ ഒരു സീരീസിന് സാധിച്ചിട്ടുണ്ട്. ഹൈപ്പ് മൊമെന്റ്സ് എന്ന് പറഞ്ഞാൽ പക്കയാണ്. കാരണം എങ്ങനെ ഒരു സീനിനെ ഇത്രയും ഹൈപ്പിലാക്കി എടുക്കണം എന്ന് വളരെ കൃത്യമായി തന്നെ ഈ ഒരു സീരീസിനെ അറിയാം. 24 എപ്പിസോഡിൽ തന്നെ വളരെ മികച്ചൊരു പെർഫോമൻസ് ആണ് BLUE LOCK എന്ന് പറഞ്ഞ ഈ ഒരു ആനിമേ സീരീസിന് കാണിക്കാൻ സാധിച്ചിട്ടുള്ളത്. ബ്ലൂ ലോക്കിൻ്റെ മാങ്ക നിലവിലിറങ്ങിയത് വരെ ഞാൻ ഇപ്പോൾ തീർത്ത് നിൽക്കുകയാണ്. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ അന്യായം തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പം നിങ്ങൾ മാങ്ക എടുത്ത് നോക്കുകയാണെങ്കിൽ സീസൺ 1-ൽ കണ്ടതൊന്നും ഒന്നുമല്ല എന്ന് വരെ തോന്നിപ്പോവും. അതിപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ ഇസാഗിയുടെയും മറ്റ് ക്യാരക്ടേഴ്സിൻ്റെയും എല്ലാം ക്യാരക്ടർ ഡെവലപ്മെൻറ്റ് ആണെങ്കിലും പുതിയ പുതിയ ക്യാരക്ടേഴ്സിൻ്റെ അപ്പിയറൻസ് ആണെങ്കിലും എല്ലാം തന്നെ സീസൺ 1-നേക്കാളും ഫാർ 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 ബെറ്റർ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്ന സീസൺസ്. നിങ്ങൾ സ്പോർട്സിലേക്കുള്ള ഒരാളാണെങ്കിലും അല്ലാത്ത ഒരാളാണെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു ആനിമെ കണ്ടിരിക്കുക. കാരണം ഈ ഒരു ആനിമെ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു സ്പോർട്സ് ലവർ ആണെങ്കിൽ മാത്രം കാണേണ്ട ഒരു ആനിമെ സീരീസ് അല്ല. ഫുട്ബോളോ അല്ലെങ്കിൽ മറ്റ് സ്പോർട്സൊക്കെയായി ബന്ധപ്പെട്ട് ഒരുപാടധികം ആനിമേസും ഷോസൊക്കെ ഇറങ്ങുന്നുണ്ട്. ബട്ട് ഇത്തരത്തിലൊരു കൺസെപ്റ്റ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. BLUE LOCK എന്ന് പറഞ്ഞാൽ വളരെ യുണീക്കായുള്ള ഒരു ആനിമെ സീരീസ് തന്നെയാണ്. ഈ വർഷം തന്നെ ഇതിൻ്റെ സീസൺ 2 മറ്റും പുറത്തിറങ്ങുമെന്നൊക്കെയാണ് പറയുന്നത് കേൾക്കുന്നത്. എന്ത് വന്നാലും ഇത്രയും നാളും വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇതിൻ്റെ മാങ്ക വായിച്ചു തുടങ്ങിയത്. ഇത്രയൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പ്രധാനമായും പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. BLUE LOCK എന്ന് പറഞ്ഞ ആനിമെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു എൻ്റെ ഈ ഒരു വീഡിയോയിലൂടെ പ്രധാന ഉദ്ദേശം. വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ആനിമയാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ആനിമെ തന്നെയായിരിക്കും BLUE LOCK എന്നുള്ളത്. എന്തു വന്നാലും നിങ്ങളിത് കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കുക. അത്രയും മികച്ച ഒരു ആനിമെ സീരീസാണ്. നിങ്ങൾക്ക് എന്തു വന്നാലും ഇഷ്ടപ്പെടും, ഞാൻ ഗ്യാരണ്ടി തരികയാണ്. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അത് നിങ്ങൾ ചെയ്തോളൂ. അല്ലാതെ ഇനി മുതൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്നൊന്നും ഞാൻ നിങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുന്നില്ല. ലൈക്ക് ആണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, ഷെയർ ആണെങ്കിൽ ഷെയർ ചെയ്തോളൂ, കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോ. ഇതൊന്നും പോരെങ്കിൽ ഡിസ്ലൈക്ക് അടിച്ചിട്ട് ബ്ലോക്ക് ചെയ്തോ, ഒരു കുഴപ്പവുമില്ല. അപ്പോൾ എന്ത് വന്നാലും അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.